ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ദയ പുതിയത്, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ വിശ്വസ്തത, ദൈവത്തിൻ്റെ മനസ്സലിവ് എല്ലാം പുതിയതായിരിക്കുന്നുവെന്ന് ഭക്തന്മാർ പറയുന്നു. ഭക്തന്മാരുടെ ജീവിതത്തിൽ യഹോവയുടെ ദയയും കരുണയും വിശ്വസ്തതയും പുതിയതായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അത് അപ്രകാരം തന്നെയായിരിക്കുന്നു. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയ എന്ന് പറയുന്നു. ഹല്ലേലൂയ. പല അനർത്ഥങ്ങൾ വന്നു, പല പരാജയങ്ങളും, പല നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത അപ്രതീക്ഷിതമായ പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടും നമ്മെ ഇത്രത്തോളം പരിപാലിച്ച് ഈ പ്രഭാതത്തിലും ഈ ദിവസത്തിലും ദൈവസന്നിധിയിൽ നന്ദി പറയുവാനും സ്തുതിക്കുവാനുമായി വച്ചിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളൊക്കെയും കർത്താവിൻ്റെ സന്നിധിയിൽ പറഞ്ഞ് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന എല്ലാ കൃപകൾക്കായി, നല്ല ദാനങ്ങൾക്കായി കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി സ്തുതിയോടെ സ്തോത്രത്തോടെ നമുക്ക് ഇന്ന് പകൽക്കാലവും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് വരുന്നു. സ്വർഗം അങ്ങയുടെ സിംഹാസനം, ഭൂമി അവിടുത്തെ പാദപീഠമെന്ന് അരുളിയിരിക്കുന്നുവല്ലോ അപ്പാ. അവിടുത്തെ പാദപീഠത്തിൽ നിന്ന് ദൈവമുഖത്തേക്ക് നോക്കി ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ഉന്നതന്മാർക്ക് മീതെ അത്യുന്നതനുമായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നോക്കി സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ അവിടുന്ന് ഒരവസരം കൂടി ഞങ്ങൾക്ക് തന്നിരിക്കുകയാണല്ലോ അപ്പാ. അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ. ദൈവമേ, ദൂതന്മാർ, മൂപ്പന്മാർ, കോടാനുകോടി ദൈവത്തിൻ്റെ സൃഷ്ടികൾ ദൈവത്തെ ഓരോ ദിവസവും ഓരോ നിമിഷവും ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് മഹത്വം അർപ്പിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്കും ഈ ഭൂമിയിൽ നിന്ന് അങ്ങയുടെ നാമത്തിന് തക്ക മഹത്വം നൽകുവാൻ കർത്താവെ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്ന അങ്ങയുടെ സന്നിധിയിലേക്ക് നോക്കി അങ്ങയെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ ഒക്കെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. പലപ്പോഴും ജീവിതത്തിൻ്റെ ഇരുൾ നിറഞ്ഞ മേഖലകളിൽ ദൈവമേ, നന്മയുടെ പ്രകാശമില്ലാതെ, സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും ഒരു അന്തരീക്ഷമില്ലാതെ ഞങ്ങൾ വലഞ്ഞു പോകുമ്പോൾ പലപ്പോഴും ഞങ്ങളുടെ സ്വർഗീയ പിതാവിനെ സ്തുതിക്കുവാൻ ദൈവമേ പല പല സാഹചര്യത്തിലും കഴിയാതെ വണ്ണം പിശാചും ദുഷ്ടനും മനുഷ്യരും ചേർന്ന് ഞങ്ങളുടെ അധരങ്ങളെ അടക്കി വയ്ക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനെയെല്ലാം ദൈവമേ തരണം ചെയ്ത് മതിൽ ചാടിക്കിടക്കുന്നത് പോലെ ആ സാഹചര്യങ്ങൾക്ക് മുകളിൽ നിന്ന് കർത്താവിനെ സ്തുതിക്കുവാൻ ഒരു കൃപ അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ അപ്പച്ച. പ്രാർത്ഥിക്കുവാനും വചനം വായിക്കുവാനും ദൈവസന്നിധിയിൽ ഞങ്ങളുടെ സമയം ചിലവഴിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവ്, ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിലേക്ക് അടുത്തു വന്നിരിക്കുന്ന ഓരോ കുടുംബത്തെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നപ്പ. വിവിധമായിരിക്കുന്ന ആവശ്യങ്ങൾ ഞങ്ങൾക്കുണ്ട് ദൈവമേ. ഞങ്ങൾ ഓരോരുത്തരും വ്യത്യസ്ത ഭവനങ്ങളിൽ, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, വ്യത്യസ്തമായിരിക്കുന്ന ആത്മീക, ഭൗതിക, സാമ്പത്തിക നിലവാരങ്ങളിലൊക്കെ ആയിരിക്കുമ്പോൾ അപ്പച്ച, അങ്ങ് ഞങ്ങളെ ദൂരത്തു നിന്നറിയുന്നൊരു ദൈവം, ഞങ്ങളെ ഉള്ളതുപോലെ അറിയുന്ന ദൈവം, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ തന്നെ ഞങ്ങളുടെ നാളുകളെ അറിഞ്ഞ് ഞങ്ങൾക്കായൊരു ശുഭഭാവി ഒരുക്കിയിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന നന്മകൾ കണ്ട് സന്തോഷിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് ഇടവരുത്തണമേ അപ്പാ. ദൈവമേ, ആരോഗ്യത്തിൽ ക്ഷീണിച്ചിരിക്കുന്നവർ, സാമ്പത്തികത്തിൽ ക്ഷീണിച്ചിരിക്കുന്നവർ, കർത്താവേ ബന്ധങ്ങളുടെ വിഷയത്തിൽ ഉലച്ചിലുകൾ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ എല്ലാവരെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ. ദൈവമേ, ഇന്ന് പകൽക്കാലവും അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങളിൽ അവിടെ നിന്ന് അവർക്ക് തുണ നിൽക്കണമേ. സാമ്പത്തികമായി ഞെരുങ്ങുന്ന പ്രിയപ്പെട്ടവരെ കർത്താവേ, ചില കടക്കെണികളിൽ അകപ്പെട്ടു പോയവരെ, ഒന്നിൽ നിന്ന് മാറി ഒന്നിൽ നിന്ന് മാറി കർത്താവെ പിന്നെയും പിന്നെയും കുരുക്കുകളിൽ എന്നതുപോലെ അകപ്പെട്ട് കിടക്കുന്നവർ, രോഗങ്ങൾ കർത്താവെ ഒന്നിൽ നിന്ന് മാറി മറ്റൊന്നിൽ മറ്റൊന്നിൽ കർത്താവെ പലതരത്തിൽ എന്നും മരുന്നുമായി കഴിയുന്ന ചില പ്രിയപ്പെട്ടവർ, അവരുടെ ഭവനങ്ങളിൽ പരിശുദ്ധാത്മാവെ അവിടെ നിറങ്ങി നിൽക്കണമേ. യഹോവേ, നീ എൻ്റെ ദീപത്തെ കത്തിക്കും, നീ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കുമെന്ന് ഭക്തൻ പറഞ്ഞതുപോലെ ആ അന്ധകാരത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് ആ കുരുക്കുകളെ അഴിച്ചവരെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർക്ക് മുന്നിൽ വിശാല വഴികൾ തുറക്കപ്പെടട്ടെ. അവർക്ക് മുന്നിൽ നല്ല ജോലികൾ, നല്ല ദൈവമേ ആ അഡ്മിഷൻ്റെ ദൈവമേ അവസരങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. നല്ല കുടുംബജീവിതവും കർത്താവേ നല്ല ജോലിയും എല്ലാം അവർക്കായി ഒരുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ഭവനത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ, പുറത്ത് മറ്റ് സ്ഥലങ്ങളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, വിദേശ രാജ്യങ്ങളിലായിരിക്കുന്നവരെ എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതു വിഷയത്തിലാണോ ഈ ദിവസങ്ങളിൽ അവർക്ക് മുമ്പിലേക്ക് പോകുവാൻ ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത്, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിനെ തരണം ചെയ്യുവാൻ അപ്പോൾ അവിടെ നിന്ന് സഹായിക്കണമേ കർത്താവേ. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ കർത്താവിൻ്റെ യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം അവരുടെ മേൽ ഇറങ്ങി വരട്ടെ. നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും ഞാൻ അനുഗ്രഹിക്കും, രോഗത്തെ ഞാൻ നിൻ്റെ നടുവിൽ നിന്ന് നീക്കിക്കളയുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വചനം ഇന്ന് പകൽക്കാലവും കർത്താവേ ഞങ്ങളുടെ ശരീരങ്ങൾ ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്നിറങ്ങട്ടെ. ഞങ്ങൾ കഴിക്കുന്ന ആഹാരം പലപ്പോഴും ഞങ്ങൾക്ക് ഗുണത്തിന് പകരം ദോഷമായി മാറി ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ശ്വാസകോശമായ സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കർത്താവെ അലർജികൾ, അങ്ങനെ പലതും കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുണ്ടായിരിക്കുന്ന ശാരീരികമായിരിക്കുന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ഞങ്ങൾ ദേഹം ദേഹി ആത്മാവിൽ സ്വസ്ഥതയുള്ളവരായിരിക്കട്ടെ, സമാധാനമുള്ളവരായിരിക്കട്ടെ, ബലമുള്ളവരായിരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ കർത്താവെ ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ, മുഴകൾ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമായി പോകട്ടെ. ദൈവമേ, സർജറികൾക്ക് വിധേയരാകുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഓരോ സർജറികൾക്കും ആവശ്യമായിരിക്കുന്ന ഫിസിക്കൽ കണ്ടീഷനുകൾ കർത്താവെ, ഇൻറ്റേർണൽ എക്സ്റ്റേണൽ ഇൻറ്റേർണലായിരിക്കുന്ന എല്ലാ ഫങ്ഷനും നോർമലായിരിക്കുവാൻ പ്രാർത്ഥിക്കുന്ന പച്ച അതിനുവേണ്ട എല്ലാ ദൈവമേ ഫിറ്റ്നസ്സും ശരീരത്തിന് അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ചില വേദനകളെ ചൊല്ലിയുള്ള അനാവശ്യ ഭയങ്ങൾ ഹൃദയങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ.
ദൈവം നൽകുന്ന ആശ്വാസവും വിടുതലും അവിടെ ദൈവമേ ഈ പ്രിയപ്പെട്ടവരിലേക്ക് പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി കർത്താവെ, യാത്രയിലൊക്കെ ആകുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിരിക്കുന്ന സംരക്ഷണം എല്ലാ മേഖലകളിലും അവർക്കുണ്ടാകട്ടെ. ആപത്തുകൾ അനർത്ഥങ്ങൾ കൂടാതെ ദൈവമേ, പ്രതിസന്ധികളില്ലാതെ കർത്താവെ ഓരോ കുടുംബത്തെയും കാത്തു പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ കാൽവരി മരണത്തിലേക്ക് കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ ശരീരത്തെ അവർ അടിച്ച് നുറുക്കി തകർത്തു. എന്തെല്ലാം ശിക്ഷ കർത്താവിന് കൊടുക്കാൻ പറ്റുമോ, എങ്ങനെയെല്ലാം പരിഹസിക്കാൻ പറ്റുമോ, നിന്ദിച്ചും പരിഹസിച്ചും അപമാനിച്ചും ആ 40 അടി അവനെ ഏൽപ്പിച്ചും തലയിൽ മുൾക്കിരീടം വച്ചും അങ്ങനെയെല്ലാം ഒരു ശരീരത്തെ ഏതെല്ലാം തരത്തിൽ വേദനിപ്പിക്കാമോ വികൃതമാക്കാമോ അത്തരം യഹൂദ രീതിയിൽ അല്ലെങ്കിൽ റോമാ രീതിയിലുള്ള എല്ലാ ശിക്ഷകളും കർത്താവിൻ്റെ ശരീരത്തിൽ കൊടുത്തതിന് ശേഷം അവർ കാൽവരിയിലേക്ക് കൊണ്ടുപോവുകയാണ് കർത്താവിനെ. അപ്പോൾ ആ 40 അടിയേറ്റ ശേഷവും കർത്താവിന് അല്പമാത്രമായിരിക്കുന്ന ശക്തി മാത്രം ശരീരത്തിലുള്ളപ്പോൾ, അല്ലെങ്കിൽ ബലഹീനപ്പെട്ട് വീണു പോകുമെന്നുള്ള അവസ്ഥയിൽ പലപ്പോഴും കർത്താവ് ആ പച്ച മരത്തിലുള്ള കുരിശുമായി വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും അങ്ങനെ പോകുമ്പോൾ കർത്താവിനെ ജീവനോടെ കുരിശിൽ തറയ്ക്കണമെന്ന ഉള്ള അവരുടെ നിർബന്ധപ്രകാരം വഴിയിൽ വച്ച് ആ റോമാ പടയാളികൾ ഒരു ശീമോൻ, കുറേനക്കാരനായിരുന്ന ശീമോൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനെ വയലിൽ നിന്ന് വേല ചെയ്തിട്ട് വന്ന അവിടുത്തെ അടിമയായിരിക്കാം, അങ്ങനെ ഒരു താഴ്ന്ന നിലവാരത്തിൽ ജോലി ചെയ്തിരുന്ന ശീമോനെ ആ പടയാളികൾ കണ്ട് കർത്താവിൻ്റെ കുരിശെടുക്കുവാനായി പ്രേരിപ്പിക്കുന്നു. അപ്പോൾ അധികാരികളുടെ ഓർഡറിനെ അവരുടെ അനുസരിച്ച് മതിയാകുകയുള്ളായിരുന്നു. അപ്പോൾ ശാപത്തിൻ്റെ പ്രതീകമായിരുന്ന ആ കുരിശ്, പ്രത്യേകിച്ച് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ചതഞ്ഞ് നുറുങ്ങി ശരീരം മുഴുവൻ മുറിപ്പാടേറ്റ, കാരണം ആ ചാട്ടവാറടി കർത്താവിൻ്റെ ശരീരത്തിൽ കൊള്ളുമ്പോൾ അതിൽ ആണികളുണ്ട്, എല്ലിൻ കഷ്ണങ്ങളുണ്ട്, കൂർത്തുമൂർത്ത ഇരുമ്പിൻ്റെയും മറ്റ് പലതിൻ്റെയും കഷ്ണങ്ങൾ കൂട്ടിച്ചേർത്തതാണ് ആ ചാട്ടവാറെന്ന് പറയുന്നത്. അത് 39 പ്രാവശ്യം കർത്താവിൻ്റെ ശരീരത്തിലേക്ക് ചുറ്റി അടിച്ച് അതിനെ വലിച്ചു പറിച്ചെടുക്കുമ്പോൾ കർത്താവിൻ്റെ ശരീരം മുഴുവനും തകർന്നു. ആ തകർന്ന ശരീരത്തിലേക്ക് ചേർത്ത് വെച്ച കുരിശിൽ നിന്ന് രക്തവും മാംസത്തിൻ്റെ കഷ്ണവുമെല്ലാം ഒട്ടിപ്പിടിച്ചിരുന്ന് അങ്ങനെ ആ വികൃതമായിരുന്ന ആ കുരിശിനെ ശീമോൻ ചുമക്കുന്നു. തലയോടിടമെന്ന സ്ഥലത്തേക്കെത്തി അവിടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ആ കാൽവരിയിൽ കുരിശിൽ തറയ്ക്കുന്നപ്പോൾ പോകുന്ന വഴിയിൽ കർത്താവിൻ്റെ കുരിശ് ചുമക്കുവാൻ ഒരവസരം ലഭിച്ച ഒരു മനുഷ്യനായിരുന്നു കുറേനക്കാരനായിരുന്ന ആ ശീമോൻ. പക്ഷേ പിന്നത്തേതിൽ നാം സുവിശേഷം കഴിഞ്ഞ് അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുമ്പോഴും അതിനുശേഷമുള്ള ലേഖന ഭാഗങ്ങൾ വായിക്കുമ്പോഴും നമുക്ക് ഇവരുടെ കുടുംബത്തെക്കുറിച്ച് പിന്നെയും വായിക്കുവാൻ കഴിയുന്നു. കാരണം പിന്നത്തേതിൽ ഇവിടെ വയലിൽ വേല ചെയ്ത അടിമ പോലെയായിരുന്ന ആ ശീമോൻ പിന്നെ ആ സഭയിൽ, യെരുശലേം സഭയിലെ ഒരു മൂപ്പനായി മാറുന്നു. കാരണം പൗലോസിനെയും ബർന്നബാസിനെയും തങ്ങളെ വിളിച്ച വേലയ്ക്ക് വേണ്ടി കൈവച്ച് അയക്കുന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 13-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുമ്പോൾ അവിടെ ഈ ശീമോനുമുണ്ട് മൂപ്പന്മാരുടെ കൂട്ടത്തിൽ. പിന്നെയും ആ ശീമോൻ്റെ മക്കളായിരുന്ന അലക്സാണ്ടറും റൂഫസും, അതിൽ ഒരാൾ അവിടെയുള്ള ഗവർണറായി, മറ്റൊരാൾ അവിടെ സഭയുടെ ഏറ്റവും ഉന്നത പദവിയിലേക്ക് കടന്നു വരുന്നു. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെയും ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ച് കർത്താവിൻ്റെ കുരിശെടുത്ത്, അല്ലെങ്കിൽ കർത്താവിൻ്റെ ആ പീഡകളെല്ലാം സഹിച്ച് കർത്താവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ പലതും സഹിക്കേണ്ടിയും ത്യജിക്കേണ്ടിയും ഒക്കെ വന്ന് ത്യാഗം സഹിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ആ കുരിശെടുത്ത ശീമോൻ്റെ തലമുറകളെ അനുഗ്രഹിച്ചതുപോലെ, പിന്നത്തേതിൽ അവർ മാനിക്കപ്പെട്ട ദേശത്തിൽ ഉയർത്തപ്പെട്ടതുപോലെ നിങ്ങളുടെ തലമുറകളെയും ദൈവം നിശ്ചയമായും മാനിക്കും. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും നിങ്ങളെ വീണ്ടെടുത്ത കർത്താവിനെ നിങ്ങൾ ഒരിക്കലും തള്ളിപ്പറയുവാൻ ഇടവരരുത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ മാനിക്കേണ്ടത് ദൈവമാണ്, സ്വർഗമാണ്, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ അവസ്ഥകളിൽ കർത്താവിനെ പ്രതി അല്പം അപമാനമോ നിന്ദയോ എന്തെങ്കിലും കഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് സഹിക്കേണ്ടി വന്നാലും സന്തോഷത്തോടുകൂടി ആ അപമാനത്തെ സഹിക്കുക. കാരണം എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ വഹിച്ചു. കാരണം തനിക്ക് മുമ്പിൽ വച്ചിരുന്ന പ്രതിഫലം എന്തെന്ന് അറിഞ്ഞതുകൊണ്ട് കർത്താവ് ഇതിനെ അലക്ഷ്യമാക്കിയെന്ന് പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിനെ പ്രതി, യേശുവിനെ പ്രതി, യേശുവിൻ്റെ കാൽവരിയെ പ്രതി, യേശുവിൻ്റെ രക്തത്തെ പ്രതി നിങ്ങൾക്ക് എന്തെങ്കിലും സഹിക്കേണ്ടി വന്നാൽ അതിന് നൂറിരട്ടിയായി നിങ്ങളുടെ തലമുറകളെ ദൈവം മാനിക്കുകയും സ്വർഗത്തിൽ നിങ്ങൾക്ക് വിലയേറിയൊരു പ്രതിഫലത്തെ വച്ചിരിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ വേദനകളിൽ സന്തോഷിക്കുവാൻ, അതിൽ മാനം കണ്ടെത്തുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.